കപ്പ് കിട്ടി കഴിയുമ്പോൾ ഞാൻ വിളിക്കും. ഞാൻ ഗബ്രിയെ വിളിച്ചിട്ട് നിന്നെ നിന്റെ കൈ കപ്പ് തരും. എന്നിട്ട് അവിടെ കിടന്ന് ഞാൻ ഷോ കാണിച്ച് മനഃപൂർവ്വം കാണിച്ചു തരാം.
Bigg Boss Malayalam season സിക്സിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന മത്സരാർത്ഥികളാണ് ജാസ്മിനും ഗബ്രിയും. ഹൗസിൽ മാത്രമല്ല പുറത്ത് നാട്ടുകാരും പ്രേക്ഷകരുമല്ല. ലവ് ട്രാക്ക് പിടിച്ച് ഗെയിം കളിക്കുന്നുവെന്ന വിമർശനം ഹൗസിനകത്തും പുറത്തും ഇരുവരും നേരിടുന്നുണ്ട്. തങ്ങൾ സുഹൃത്തുക്കൾ മാത്രമാണെന്ന് വിശദീകരിച്ചാണ് ഇരുവരും ഇത്തരം വിമർശനങ്ങളെ പ്രതിരോധിക്കുന്നത്. ഇവരുടെ ഗെയിമിനെ വിമർശിക്കുന്നവരും അനുകൂലിക്കുന്നവരുമുണ്ട്. ഇരുവരും ശക്തരായ മത്സരാർത്ഥികളായതിനാലാണ് വൈൽഡ് കാർഡുകളായി എത്തിയവരടക്കം ഇരുവരെയും ടാർഗറ്റ് ചെയ്യുന്നതെന്നാണ് ഇവരുടെ ആരാധകർ പറയുന്നത്. മറ്റുള്ളവർക്ക് കണ്ടന്റായി മാറാൻ വേണ്ടി കളിക്കുന്നവർ യഥാർത്ഥത്തിൽ ദുർബലരാണെന്നും മറ്റൊരു കൂട്ടർ പറയുന്നു. എന്നാൽ വൃത്തിയുടെ പേരിലും പലപ്പോഴും ജാസ്മിനെതിരെ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ചായയിൽ തുമ്മിയ കഥയൊക്കെ വൈറലാണ്. മാത്രമല്ല ബാത്റൂമിൽ പോലും ചെരിപ്പിടാതെ പോയിട്ട് പുറത്തുവന്ന് മനഃപൂർവ്വം സോഫയിൽ കാലെടുത്തു വെച്ച് ജിന്റോയുമായി വഴക്കുണ്ടാക്കുന്നതും ഇന്നലെ കണ്ടതാണ്. കൂടാതെ ഗെയിം എന്ന നിലയിലാണെങ്കിൽ പോലും വഴക്കുണ്ടാക്കുമ്പോൾ പോടോ എന്നല്ല, പ്രായത്തിൽ വളരെ മുതിർന്ന ജിന്റോയെ പോലും പലപ്പോഴും പോടാ എന്നാണ് ജാസ്മിൻ പറഞ്ഞു കേൾക്കാറുള്ളത്. ജബ്രി ഇക്കാര്യത്തിൽ ഒരുപടി മുന്നിലാണ്. വൃത്തികെട്ടവനെ, നാണം കെട്ടവനെ തുടങ്ങിയ പദങ്ങൾ ഉപയോഗിച്ച് പ്രകോപിപ്പിക്കുന്നതും കാണാം. എന്നാൽ ഒരു സമയത്ത് സിബിൻ അടുത്തുവന്ന് മോനെ ഈ വൃത്തികെട്ടവനെ നാണം കെട്ടവനെ എന്നൊക്കെ എന്നോട് പറഞ്ഞാൽ സീൻ മാറുമെന്ന് പറഞ്ഞപ്പോൾ മിണ്ടാതെ നിന്ന് കേൾക്കുന്നതും നമ്മൾ കണ്ടതാണ്. ഗബ്രിയോട് സിബിനെക്കുറിച്ച് ജാസ്മിൻ പരാതി പറയുന്നതും ഇന്നലത്തെ ലൈവിൽ കണ്ടു. സിബിൻ എനിക്ക് ഒരു പട്ടിയുടെ വില പോലും തരുന്നില്ല, എന്നെ ആട്ടി ഓടിക്കുകയാണ്, എനിക്ക് വിഷമമാകുന്നു ഗബ്രി, എന്റെ മുഖത്തു നോക്കിയിട്ട് വൃത്തിയില്ലാത്തവളെന്ന് വിളിച്ചപ്പോൾ ഞാൻ അങ്ങില്ലാണ്ടായിപ്പോയി ഗബ്രി. ഗബ്രിയുടെ മറുപടി ഇങ്ങനെയാണ്: നിന്നെ അവൻ ഇത്രയൊക്കെയല്ലേ പറയുന്നുള്ളൂ, എന്നെ അവൻ പറയുന്നത് കണ്ടോ, ദൈവം പോലും സഹിക്കില്ല എന്ന ഭാവത്തിലാണ് പറയുന്നത്. നീ ഉള്ളിലേക്കെടുക്കരുത്, അവൻ പറഞ്ഞിട്ട് പൊക്കോട്ടെ എന്നാണ്. എന്നാൽ ഇന്നലെ രാത്രിയിലുള്ള ലൈവിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവർ തമ്മിലുള്ള ഒരു സംഭാഷണമുണ്ട്. ജാസ്മിൻ തന്റെ സ്വപ്നങ്ങൾ ഗബ്രിയോട് പറയുകയാണ്. ബിഗ് ബോസിലെ നൂറാമത്തെ ദിവസം ലാലേട്ടൻ ജാസ്മിന് കപ്പ് കൊടുക്കുകയാണ്. കപ്പ് കിട്ടിയാ അപ്പം നിന്നെ സ്റ്റേജിലോട്ട് വിളിച്ചിട്ട് ഞാൻ ഗബ്രിയെ വിളിച്ചിട്ട് നിന്നെ നിന്റെ കയ്യിൽ കപ്പ് തരും. ഗബ്രി എപ്പോൾ എന്നിട്ട് അപ്പോൾ ജാസ്മിൻ എന്നിട്ട് ഞാൻ പറയും, ഇത്രയും നാൾ ഞാനിവിടെ നിൽക്കാൻ ഏറ്റവും വലിയൊരു കാരണം നീയാണെന്ന്. എൻ്റെ മെൻ്റൽ സപ്പോർട്ട്, എൻ്റെ മിക്കുള്ള കാര്യങ്ങൾക്ക് ഇവനായിരുന്നു എൻ്റെ കൂടെ നിന്നത്. എന്നിട്ട് ഞാൻ പറയും, ഇത് എനിക്ക് മാത്രം അവകാശപ്പെട്ടതല്ല, നിനക്കുകൂടി ഉള്ളതാ, കണ്ടുകേട്ടാൽ മതിയെന്ന് ഗബ്രി പറയും. ഞാൻ ജയിക്കുവാണേ പറയും. പിന്നെ ജാസ്മിൻ്റെ സ്വന്തം ശൈലിയിലാണ് പറച്ചിൽ. എന്തൊരു തേങ്ങ വന്നാലും ഞാൻ ആരെ വിളിച്ചില്ലെങ്കിലും നിന്നെ വിളിക്കും, എന്നിട്ട് അവിടെ കിടന്ന് ഞാൻ ഷോ കാണിച്ച് മനഃപൂർവ്വം കാണിച്ചു തരാം.